അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ കെ പി സി സി ആവിഷ്കരിച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോൺഗ്രസ് ക്യാമ്പ് കാൽവരിമൗണ്ടിൽ നടന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് K P C C Mission twenty twenty ഫൈവിന്റെ ഭാഗമായി കട്ടപ്പന, idukki ബ്ലോക്ക് കമ്മിറ്റികളുടെ സംയുക്ത ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാൽവരി മൗണ്ടിൽ നടന്ന ക്യാമ്പിൽ idukki നിയോജക മണ്ഡലത്തിലെ പത്ത് മണ്ഡലങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. കഴിഞ്ഞ ഒരു കുറെ കാലം നമുക്ക് ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു വരൾച്ചയുണ്ടായിരുന്നു കോൺഗ്രസിലേക്ക് വരുന്നതിന്. ഒന്നാമത് ചെറുപ്പക്കാരുടെയൊക്കെ എണ്ണം നമ്മുടെ നാട്ടിൽ കുറവുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തോടുള്ള ഒരു ആഭിമുഖ്യത്തിന്റെ കുറവുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം രാജ്യത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അലയൊലികൾ നേരെ കേരളത്തിൽ വന്നിട്ടുണ്ട്. പുതിയ
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം ആവർത്തിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്കും യു ഡി എഫിനും മികച്ച വിജയം നേടുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിനാണ് മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് രൂപം നൽകിയിരിക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് ജോർജ് അധ്യക്ഷത വഹിച്ചു. Idukki M P advocate Dean Kuriakose, D C C president C P Mathew, advocate S Ashokan, E M Augusthy, Roy K Paulose, Ibrahimkutty Kallar, Joy Vettikuzhi, Thomas Rajan, A P Usman തുടങ്ങിയവർ പ്രസംഗിച്ചു. Idukki vision news, Idukki.